നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കള്ളിക്കാട് മൈലക്കരയിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. കള്ളിക്കാട് മൈലക്കര ഏറേക്കോണം ശലോമിൽ അമ്പത്തിനാല് വയസ്സുള്ള സജീവ് കുമാർ, മൈലക്കര കാണിക്കോണം രാജീവ് ഭവനിൽ അറുപത്തിയാറ് വയസ്സുള്ള ചന്ദ്രൻ എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. ഇന്ന് രാവിലെ ആറ് മണിയോടെ കള്ളിക്കാട് ഭാഗത്താണ് സംഭവം നടന്നത്. രണ്ട് ബൈക്കുകളിലായി പോകുകയായിരുന്ന ഇവർക്ക് അഞ്ച് മിനിറ്റിന്റെ ഇടവേളയിലാണ് അപകടം സംഭവിച്ചത്. കാട്ടുപോത്തിനെതിരെ വരികയായിരുന്ന ഇവരെ കാട്ടുപോത്ത് കുത്തിമറിച്ചിടുകയായിരുന്നു. ഇരുവരുടെയും ശരീരത്തിൽ പരിക്കുണ്ട്. സമീപ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം ഇരുവരും വീട്ടിലേക്ക് മടങ്ങി. രണ്ടുപേരുടെയും ബൈക്കുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ബ്ലോക്ക് അംഗം സതീഷ് അറിയിച്ചതനുസരിച്ച് പരുത്തിപ്പള്ളി വനം വകുപ്പ് ആർ ഒയുടെ നേതൃത്വത്തിൽ ആർ ആർ ടി സംഘം സംഭവ സ്ഥലത്തും ഇവരുടെ വീടുകളിലുമെത്തി അന്വേഷണം നടത്തി. ഇവർക്ക് ചികിത്സാ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷ നൽകാനുള്ള നിർദ്ദേശവും നൽകി. പരാക്രമം കാണിച്ച കാട്ടുപോത്ത് ഉൾക്കാട്ടിലേക്ക് ഓടിമറഞ്ഞു. നെട്ടുകാൽത്തേരി തുറന്ന ജയിലിലെ സമീപത്തെ കാടുകളിൽ നിന്നാണ് കാട്ടുപോത്ത് പ്രദേശത്തേക്ക് ഇറങ്ങിയത് എന്നാണ് നിഗമനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നെട്ടുകാൽത്തേരി ജയിൽ അധീനതയിലുള്ള പ്രദേശത്തെ കാട് വെട്ടിത്തെളിക്കാൻ കത്ത് നൽകുമെന്ന് പരുത്തിപ്പള്ളി ആർ ഒ പറഞ്ഞു. ഈ പ്രദേശങ്ങളിലെ ഏക്കർ കണക്കിന് പുരയിടമുള്ള വ്യക്തികൾക്ക് കാട് വെട്ടിത്തെളിക്കാനുള്ള നോട്ടീസ് നേരത്തെ തന്നെ കൊടുത്തിരുന്നു. ഇത് തുടർ പരിശോധന നടത്തി നിർദ്ദേശം നൽകുമെന്ന് ആർ ഒ പറഞ്ഞു. പത്ത് മണിയോടുകൂടി വനം വകുപ്പ് അധികൃതർ പരിക്കേറ്റവരുടെ വീടുകളിൽ വീണ്ടും സന്ദർശനം നടത്തും.
നമ്മുടെ കള്ളിക്കാട് പഞ്ചായത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടുപോത്തിൻ്റെ ശല്യം വളരെ രൂക്ഷമായി ഉണ്ട്. നമ്മുടെ ജനവാസ മേഖലകളിലേക്ക് കാട്ടുപോത്തിറങ്ങി ജനങ്ങളെ ഉപദ്രവിക്കുന്ന ഒരു പ്രവണതയിലേക്ക് പോയിട്ടുണ്ട്. അതിന്ന് രാവിലെ കള്ളിക്കാട് ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് നമ്മുടെ ജയിൽ വളപ്പിൽ നിന്നും ആണ് കാട്ടുപോത്ത് നാട്ടിലേക്ക് ഇറങ്ങി രണ്ടുപേരെ ഇന്ന് രാവിലെ ആക്രമിക്കുകയുണ്ടായി. അത് രണ്ടുപേരും ഹോസ്പിറ്റലിലാണ്. അപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് പറയാനുള്ളത്, ഈ കാട്ടുപോത്തുകൾ തമ്പടിക്കുന്നത് നമ്മുടെ ജയിൽ വകുപ്പിൻ്റെ ആ വസ്തുവിലാണ്. അവിടെ വന്നതിന് ശേഷമാണ് അത് നേരെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. ഈ കാട്ടുപോത്തുകളെ നമ്മുടെ ജയിൽ വകുപ്പിൻ്റെ ആ ഭൂമിയിൽ നിന്നും തുരത്തി അതിനെ കാട്ടിലേക്ക് കയറ്റി വിടുകയും അതോടൊപ്പം തന്നെ കാട്ടുപോത്തുകൾ നമ്മുടെ ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ടി വനം വകുപ്പ് വനത്തിൻ്റെ സൈഡിൽ ഫെൻസിങ് ചെയ്ത് മനുഷ്യരും കാട്ടുമൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും ഫെൻസിങ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അത് ചെയ്ത് സംരക്ഷിച്ചില്ല എങ്കിൽ പണ്ട് കാലങ്ങളിലെ നമുക്കറിയാം, ചീങ്കണ്ണിയുടെ ശല്യം ഉണ്ടായിരുന്ന ഒരു സമയത്ത് ജനങ്ങളെല്ലാം കൂടെ ഒത്തൊരു ഒത്തൊരുമിച്ച് അതിനെ നേരിട്ടതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ചീങ്കണ്ണി ശല്യം വലുതായിട്ട് കുറയ്ക്കുവാൻ വേണ്ടി സാധിച്ചത്. ഇപ്പോഴും ഏറ്റവും കൂടുതൽ ഉപദ്രവകാരിയായിട്ട് വന്നിരിക്കുന്നത് കാട്ടുപോത്തുകളാണ്. കാട്ടുപോത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം അത് മനുഷ്യൻ്റെ ജീവിതത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനോട് എനിക്ക് പറയാനുള്ളത്, കാട്ടുപോത്തുകളെ തുരത്തി വനത്തിലേക്ക് കയറ്റിയതിന് ശേഷം അത് പുറത്തിറങ്ങാതെ ഫെൻസിങ് ചെയ്ത് നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും കൂടെ സംരക്ഷണം ഒരുക്കണമെന്നാണ് എനിക്ക് ഈ നിമിഷം പറയാനുള്ളത്.